മരിക്കുന്ന സമയത്ത് മൂന്ന് വിശേഷണങ്ങള് ഒരാളിലുണ്ടായാ റബ്ബിന്റെ കോടതിയിൽ അയാൾ രക്ഷപ്പെട്ടു പോകുന്നു.
മരിക്കുന്ന സമയത്ത് മൂന്ന് വിശേഷണങ്ങള് ഒരാളിലുണ്ടായാ റബ്ബിന്റെ കോടതിയിൽ അയാൾ രക്ഷപ്പെട്ടു പോകുന്നു.
ആ മൂന്ന് സ്വഭാവം എപ്പോഴും സ്വർഗത്തിലെത്തുന്നത് വരെ ആ മയ്യത്തിന്റെ കൂടെയുണ്ടാകും.
ആ മൂന്ന് സ്വഭാവം എപ്പോഴും സ്വർഗത്തിലെത്തുന്നത് വരെ ആ മയ്യത്തിന്റെ കൂടെയുണ്ടാകും.
ആ മൂന്ന് സ്വഭാവം സ്വർഗത്തിലെത്തുന്നത് വരെ ആ മയ്യത്തിന്റെ കൂടെയുണ്ടാകുമ്പോ ആ മയ്യത്തിനെ അള്ള ശിക്ഷിക്കില്ല.
ആ മൂന്ന് സ്വഭാവം സ്വർഗത്തിലെത്തുന്നത് വരെ ആ മയ്യത്തിന്റെ കൂടെയുണ്ടാകുമ്പോ ആ മയ്യത്തിനെ അള്ള ശിക്ഷിക്കില്ല.
ഇന്നത്തെ സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോ ആ മൂന്ന് സ്വഭാവം ഉണ്ടാക്കിയെടുത്തിട്ട് പോണേ ജനങ്ങള്.
ഇന്നത്തെ സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോ ആ മൂന്ന് സ്വഭാവം ഉണ്ടാക്കിയെടുത്തിട്ട് പോണേ ജനങ്ങള്.
അത് മരണം വരെ നിലനിർത്താൻ ശ്രമിക്കണേ ഉമ്മമാരെ.
അത് മരണം വരെ നിലനിർത്താൻ ശ്രമിക്കണേ ഉമ്മമാരെ.
ഏതാണ് ആ മൂന്ന് സ്വഭാവം?
ഏതാണ് ആ മൂന്ന് സ്വഭാവം?
അതിൽ ഒന്നാമതായി സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹിസ്സലാം.
അതിൽ ഒന്നാമതായി സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹിസ്സലാം.
സുലൈമാൻ നബി അലൈഹിസ്സലാം പറയുകയാണ്, സ്വഫാഉൽ ഖൽബ്, നല്ല ക്ലിയറുള്ള മനസ്സാണ് കേട്ടോ.
സുലൈമാൻ നബി അലൈഹിസ്സലാം പറയുകയാണ്, സ്വഫാഉൽ ഖൽബ്, നല്ല ക്ലിയറുള്ള മനസ്സാണ് കേട്ടോ.
ക്ലിയറുള്ള മനസ്സ് വേണോ?
ക്ലിയറുള്ള മനസ്സ് വേണോ?
നല്ല തെളിഞ്ഞ മനസ്സ് വേണോ?
നല്ല തെളിഞ്ഞ മനസ്സ് വേണോ?
ക്ലിയറുള്ള മനസ്സ് വേണോ?
ക്ലിയറുള്ള മനസ്സ് വേണോ?
ആരോടും പകയില്ലാത്ത മനസ്സ്, വിദ്വേഷമില്ലാത്ത മനസ്സ്, വൈരാഗ്യമില്ലാത്ത മനസ്സ്, അഹങ്കാരമില്ലാത്ത മനസ്സ്, അസൂയയില്ലാത്ത മനസ്സ്, പകരം കാണിക്കാനില്ലാത്ത മനസ്സ്, ആ നല്ല വിശാലമായ തെളിഞ്ഞ മനസ്സ് വേണോ?
ആരോടും പകയില്ലാത്ത മനസ്സ്, വിദ്വേഷമില്ലാത്ത മനസ്സ്, വൈരാഗ്യമില്ലാത്ത മനസ്സ്, അഹങ്കാരമില്ലാത്ത മനസ്സ്, അസൂയയില്ലാത്ത മനസ്സ്, പകരം കാണിക്കാനില്ലാത്ത മനസ്സ്, ആ നല്ല വിശാലമായ വേണോ?
ഇനി രണ്ടാമത്തെ സ്വഭാവം എന്താ? അവന് ടൈം പാസ് ചെയ്യേണ്ടുന്നത് ബിദിക്രില്ല.
അവന് ടൈം പാസ് ചെയ്യേണ്ടുന്നത് ബിദിക്രില്ലാ.
അള്ളാന്റെ ദിക്റ് ചൊല്ലിയിട്ടാണ് അവന് ടൈം പാസ് ചെയ്യേണ്ടത്.
അള്ളാന്റെ ദിക്റ് ചൊല്ലിയിട്ടാണ് ചെയ്യേണ്ടത്.
ആരാന്റെ സ്റ്റാറ്റസ് നോക്കിയിട്ടല്ല, വാട്സപ്പിന്റെ ഗ്രൂപ്പിൽ സമയം ചെലവഴിച്ചിട്ടല്ല, ഇൻസ്റ്റാഗ്രാമിൽ സമയം വേസ്റ്റ് ചെയ്തിട്ടല്ല, സോഷ്യൽ മീഡിയയിലൂടെയല്ല.
ആരാന്റെ സ്റ്റാറ്റസ് നോക്കിയിട്ടല്ല, വാട്സപ്പിന്റെ ഗ്രൂപ്പിൽ സമയം ചെലവഴിച്ചിട്ടല്ല, ഇൻസ്റ്റാഗ്രാമിൽ സമയം വേസ്റ്റ് ചെയ്തിട്ടല്ല, സോഷ്യൽ മീഡിയയിലൂടെയല്ല, ധാരാളം ദിക്റ് ചൊല്ലിയിട്ട്
ധാരാളം ദിക്റ് ചൊല്ലിയിട്ട് സമയം അതാ ചെലവഴിക്കുന്ന, ടൈം പാസ്സാക്കുന്നവനാണോ?
ചെലവഴിക്കുന്ന, ടൈം പാസ് ആക്കുന്നവനാണോ?
ഇനി മൂന്നാമത്തെ സ്വഭാവം ഏതാണ്?
ഇനി മൂന്നാമത്തെ സ്വഭാവം ഏതാണ്?
വഹുബ്ബുഹു ലില്ലാ. അള്ളാഹുവിനെ സ്നേഹിക്കുന്നവനാകണം അവൻ. അവൻ യജമാനനായ റബ്ബിനെ സ്നേഹിക്കണോ?
അവൻ യജമാനനായ റബ്ബിനെ സ്നേഹിക്കണോ?
ആ റബ്ബിന്റെ സ്നേഹം അവന്റെ കൽബിലുണ്ടോ?
ആ റബ്ബിന്റെ സ്നേഹം അവന്റെ കൽബിലുണ്ടോ?
തെളിഞ്ഞ മനസ്സവനുണ്ടോ?
തെളിഞ്ഞ മനസ്സവനുണ്ടോ?
ദിക്റ് ചൊല്ലിയിട്ട് ടൈം പാസ്സാക്കുന്നുണ്ടോ?
ദിക്റ് ചൊല്ലിയിട്ട് ടൈം പാസ്സാക്കുന്നുണ്ടോ?
ഈ മൂന്ന് സ്വഭാവമുള്ള മയ്യത്താണോ സ്വർഗത്തിലെത്തുന്നത് വരെ ആ മയ്യത്തിനെ അള്ളാഹു ശിക്ഷിക്കില്ല.
ഈ മൂന്ന് സ്വഭാവമുള്ള മയ്യത്താണോ സ്വർഗത്തിലെത്തുന്നത് വരെ ആ മയ്യത്തിനെ അല്ലാഹു ശിക്ഷിക്കില്ല.
ഈ മൂന്ന് സ്വഭാവമുണ്ടാക്കിയെടുക്കാൻ സദസ്സിലുള്ള മാന്യമാ ജനങ്ങൾ ശ്രമിക്കണേ.
ഈ മൂന്ന് സ്വഭാവമുണ്ടാക്കിയെടുക്കാൻ സദസ്സിലുള്ള മാന്യമാ ജനങ്ങൾ ശ്രമിക്കണേ.
ഒരു ചെറിയ ചരിത്രം പറഞ്ഞ് ഞാൻ എൻ്റെ ഇന്നത്തെ വഅദ് നിർത്തുന്നു.
ഒരു ചെറിയ ചരിത്രം പറഞ്ഞ് ഞാൻ എന്റെ ഇന്നത്തെ വഅദ് നിർത്തുന്നു.
എന്റെ മുഅ്മിനീങ്ങൾ ഒന്നെണീറ്റ് നിൽക്കുമോ?
എന്റെ മുഅ്മിനീങ്ങൾ എണീറ്റ് നിൽക്കുമോ?
എല്ലാവരും ഒന്നടുത്തേക്ക് വരൂ.
എല്ലാവരും ഒന്നടുത്തേക്ക് വരൂ.
പുറത്ത് നിൽക്കുന്നവർ മജ്ലിസിലോട്ട് കയറി വരൂ.
പുറത്ത് നിൽക്കുന്നവർ മജ്ലിസിലോട്ട് കയറി വരൂ.
നമുക്കിവിടുന്ന് ദുആ ചെയ്ത് പിരിയണോ? നമ്മുടെ വഅളിന്റെ ചടങ്ങുകൾ ഖൽബിൽ ഒരു മാറ്റമുണ്ടാകാൻ കാരണമാകണം.
വഅളിന്റെ ചടങ്ങുകൾ ഖൽബിൽ ഒരു മാറ്റമുണ്ടാകാൻ കാരണമാകണം.
റബ്ബേ, നീ ഞങ്ങളെ എല്ലാ സദസ്സും അതിന് നിമിത്തമാകുന്നതാക്കിത്തരണേ അല്ലാ.
റബ്ബേ, നീ എല്ലാ സദസ്സും അതിന് നിമിത്തമാകുന്നതാക്കി തരണേ.
പേടിക്കേണ്ടത് ജൂൺ 4-ാം തീയതിയുടെ കാര്യമല്ല.
പേടിക്കേണ്ടത് ജൂൺ 4-ാം തീയതിയുടെ കാര്യമല്ല.
ആര് അധികാരത്തിൽ വന്നാലും ഭരണാധികാരിയുടെ ഖൽബിൽ അണികളോട് സ്നേഹം നൽകുന്നവനും അള്ളയാണ്, വെറുപ്പ് നൽകുന്നവനും അള്ളയാണ്.
ആര് അധികാരത്തിൽ വന്നാലും ഭരണാധികാരിയുടെ ഖൽബിൽ അണികളോട് സ്നേഹം നൽകുന്നവനും അള്ളയാണ്, വെറുപ്പ് നൽകുന്നവനും അള്ളയാണ്.
പക്ഷേ പേടിക്കേണ്ടൊരു ദിവസമുണ്ട്.
പക്ഷേ പേടിക്കേണ്ടൊരു ദിവസമുണ്ട്.
സാധുവായ ഞാൻ എൻ്റെ മരണത്തിൻ്റെ ദിവസത്തെ പേടിക്കണം.
സാധുവായ ഞാൻ എൻ്റെ മരണത്തിന്റെ ദിവസത്തെ പേടിക്കണം.
നിങ്ങൾ നിങ്ങളുടെ അവസാനത്തെ നിമിഷത്തെ പേടിക്കണം.
നിങ്ങൾ നിങ്ങളുടെ അവസാനത്തെ നിമിഷത്തെ പേടിക്കണം.
ഏത് മനുഷ്യന് ഹിദായത്ത് കിട്ടുന്ന സമയമാണത്.
ഏത് മനുഷ്യന് ഹിദായത്ത് കിട്ടുന്ന സമയമാണത്.
ഏത് മനുഷ്യന്റെ ഹിദായത്ത് ഇല്ലാതെയായി പോകുന്ന സമയമാണത്.
ഏത് മനുഷ്യന്റെ ഹിദായത്ത് ഇല്ലാതെയായി പോകുന്ന സമയമാണത്.
സുഹൃത്തുക്കളെ, അതുകൊണ്ട് എപ്പോഴും ദുആ ചെയ്യണം.
സുഹൃത്തുക്കളെ, അതുകൊണ്ട് എപ്പോഴും ദുആ ചെയ്യണം.
ഈമാനോടുകൂടെയുള്ള മരണം കിട്ടാൻ ദുആ ചെയ്യണം.
ഈമാനോടുകൂടെയുള്ള മരണം കിട്ടാൻ ദുആ ചെയ്യണം.
ഇവിടെ എത്ര വലിയ ആളായിട്ടും കാര്യമില്ലല്ലോ.
ഇവിടെ എത്ര വലിയ ആളായിട്ടും കാര്യമില്ലല്ലോ.
മരിക്കുമ്പോളൊന്ന് മുത്തഖിയായി മരിക്കണം.
മരിക്കുമ്പോളൊന്ന് മുത്തഖിയായി മരിക്കണം.
എന്തിനാണ് മുത്തഖിയായി മരിക്കുന്നത്?
എന്തിനാണ് മുത്തഖിയായി മരിക്കുന്നത്?
വൽആഖിബത്തു ലിൽ മുത്തഖീൻ.
വൽആഖിബത്തു ലിൽ മുത്തഖീൻ.
അന്ത്യവിജയം മുത്തഖീങ്ങൾക്ക് മാത്രമാണ്.
അന്ത്യവിജയം മുത്തഖീങ്ങൾക്ക് മാത്രമാണ്.
മുത്തഖീങ്ങളല്ലാത്തവർക്ക് അവസാനത്തെ വിജയമില്ല.
മുത്തഖീങ്ങളല്ലാത്തവർക്ക് അവസാനത്തെ വിജയമില്ല.
എത്ര എത്ര ആളുകളുടെ ഈമാനാണ് മരണസമയം ഊറിപ്പോയത്.
എത്ര എത്ര ആളുകളുടെ ഈമാനാണ് മരണസമയം ഊറിപ്പോയത്.
എത്ര എത്ര ആളുകൾക്കാണ് മരിക്കുമ്പോൾ ഈമാൻ കിട്ടിയത്.
എത്ര എത്ര ആളുകൾക്കാണ് മരിക്കുമ്പോൾ ഈമാൻ കിട്ടിയത്.
ഞാനൊരു ചെറിയ ചരിത്രം പറഞ്ഞിന്നത്തെ അത് നിർത്തുന്നു.
ഞാനൊരു ചെറിയ ചരിത്രം പറഞ്ഞിന്നത്തെ അത് നിർത്തുന്നു.
ധാരാളം സാദാത്തുക്കളുള്ള വേദിയാണ്.
ധാരാളം സാദാത്തുക്കളുള്ള വേദിയാണ്.
അല്ലാഹുവേ, അവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ സദസ്സ് നീ ഖബൂൽ ചെയ്യണം റഹ്മാനേ.
അല്ലാഹുവേ, അവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ സദസ്സ് നീ കബൂൽ ചെയ്യണം റഹ്മാനേ.
വഅള് പറയാൻ ഈ പാവപ്പെട്ട എനിക്കർഹതയില്ല.
വഅള് പറയാൻ ഈ പാവപ്പെട്ട എനിക്കർഹതയില്ല.
ഏത് വഅള് പറയുമ്പോഴും എൻ്റെ ഖൽബിലെ ചിന്ത അതാണ്.
ഏത് വഅള് പറയുമ്പോഴും എന്റെ ഖൽബിലെ ചിന്ത അതാണ്.
വഅള് പറയുന്നവരെല്ലാം കഴിഞ്ഞുപോയി.
വഅള് പറയുന്നവരെല്ലാം കഴിഞ്ഞുപോയി.
ഞങ്ങളെ ഖൽബിൽ ഒരു മാറ്റം വരുത്താനുള്ള ആളുകളെ കിട്ടുന്നില്ല.
ഞങ്ങളെ ഖൽബിൽ ഒരു മാറ്റം വരുത്താനുള്ള ആളുകളെ കിട്ടുന്നില്ല.
ഞാനൊന്ന് നന്നാകാൻ നിങ്ങൾ ദുആ ചെയ്യണം.
ഞാനൊന്ന് നന്നാകാൻ നിങ്ങൾ ദുആ ചെയ്യുള്ളൂ.
പരസ്പരം നന്നാകാൻ ദുആ ചെയ്യിപ്പിക്കണം.
പരസ്പരം നന്നാകാൻ ദുആ ചെയ്യിപ്പിക്കണം.
ഓ സുഹൃത്തുക്കളെ, മരിക്കുമ്പോളൊന്ന് മുഖം പ്രകാശിക്കണം.
ഓ സുഹൃത്തുക്കളെ, മരിക്കുമ്പോളൊന്ന് മുഖം പ്രകാശിക്കണം.
അപ്പോഴാണ് മുഖത്തിനൊരു ഭംഗി കാണേണ്ടത്.
അപ്പോഴാണ് മുഖത്തിനൊരു ഭംഗി നിൽക്കേണ്ടത്.
സ്റ്റേജിൽ കയറിയപ്പോഴല്ല, ടിവിയിൽ കാണുമ്പോഴല്ല, ബാക്കിൽ പതിയുമ്പോഴല്ല,
സ്റ്റേജിൽ കയറിയപ്പോഴല്ല, ടിവിയിൽ കാണുമ്പോഴല്ല, ബാക്കിൽ പതിയുമ്പോഴല്ല,
മരിക്കുമ്പോൾ മുഖം പ്രകാശിക്കണോ, നല്ല ഈമാനിന്റെ സൗന്ദര്യം ആ മുഖത്ത് കാണണോ. ഇബ്രാഹിമുൽ ഖവാസ് റളിയല്ലാഹു അൻഹു മഹാനവരുകൾക്കൊരു സ്വഭാവമുണ്ട്. എന്താണ് സ്വഭാവം? ഇദാ അറാദ സഫറൻ, മഹാനവരുകൾ ഒരു യാത്ര പോവുകയാണെങ്കിൽ ആരോടും പറയില്ല, ആരെയും അറിയിക്കില്ല. ഇന്ന് മനുഷ്യൻ എവിടെ പോയി എവിടെ എത്തി എന്നത് അപ്പപ്പോൾ സ്റ്റാറ്റസുകളിൽ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തന്റെ സ്വകാര്യത എല്ലാവർക്കും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന സ്ഥലത്താണുള്ളത് എന്നത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇബ്രാഹിമുൽ ഖവാസ് റളിയല്ലാഹു അൻഹു എവിടെ പോകുവാണെങ്കിലും ആരെയും അറിയിക്കില്ല. ലം യുഅലിം അഹദാ, ഒരാൾക്കും പരസ്യപ്പെടുത്തൂല. വളരെ സ്വകാര്യമായിട്ടാണ് ഇബ്രാഹിമുൽ ഖവാസ് റളിയല്ലാഹു അൻഹു യാത്ര പോകുന്നത്. പോകുമ്പോൾ കയ്യിൽ ഒരു ആവശ്യത്തിനൊരു പാത്രം പിടിക്കും. ആ പാത്രം പിടിച്ചിട്ടാണ് മഹാനവരുകൾ നടക്കുന്നത്. ഹാമിദുൽ അസ്വാർ റളിയല്ലാഹു അൻഹു മഹാനവരുകൾ പറഞ്ഞു, ഞാനിങ്ങനെ നോക്കുമ്പോൾ ഇബ്രാഹിമുൽ ഖവാസ് റളിയല്ലാഹു അൻഹു പള്ളിയിലുണ്ട്, കയ്യിൽ ഒരു പാത്രം പിടിച്ചു. എന്നിട്ട് വമശാ ഇബ്രാഹിമുൽ ഖവാസ് റളിയല്ലാഹു അൻഹു എവിടേക്കോ പോകാൻ ഒരുങ്ങുകയാണ്. ഫത്തബഅതുഹു, ഞാൻ വിട്ടില്ല. ഹാമിദുൽ അസ്വാർ തങ്ങൾ പറയാണ്, ഞാൻ വിട്ടില്ല. ഇബ്രാഹിമുൽ ഖവാസ് തങ്ങളുടെ പിന്നാലെ ഞാനങ്ങ് പോയി. അതാ ഞങ്ങളൊരു സ്ഥലത്തെത്തിയപ്പോൾ അതാ ഇബ്രാഹിമുൽ ഖവാസ് റളിയല്ലാഹു അൻഹു എന്നോട് ചോദിച്ചു, അല്ല ഹാമിദേ ഇലാ ഐന, അല്ല ഹാമിദേ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, ഓ എന്റെ നേതാവായ ഇബ്രാഹിമുൽ ഖവാസ് തങ്ങളെ, നിങ്ങൾ പോകുന്നത് കണ്ടപ്പോ ഞാനങ്ങ് പുറപ്പെട്ടതാണ്. ഖറജ്തു ലി ഖുറൂജിക, നിങ്ങൾ പോകുന്നത് കണ്ടപ്പോൾ ഞാനങ്ങിറങ്ങിയതാണ്. നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്, ഞാനും അങ്ങോട്ടേക്കാണ്. ഇബ്രാഹിമുൽ ഖവാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ്, അന ഉരീദു മക്കത ഇൻഷാ അല്ലാഹ്, ഞാൻ ഹജ്ജിന് പോവുകയാണ്, മക്കയിലേക്ക് പോവുകയാണ് എന്നതാണ് എൻ്റെ ഖൽബിലുള്ള ആഗ്രഹം. അവിടെ എത്തിച്ചിട്ട് ഹജ്ജ് ചെയ്യാൻ അവസരം തരേണ്ടുന്നത് റബ്ബാണ്. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ്.
എന്റെ റബ്ബ് ഉദ്ദേശിച്ചാൽ ഞാൻ മക്കയിലേക്കാ പോകുന്നത്.
എന്റെ റബ്ബ് ഉദ്ദേശിച്ചാൽ ഞാൻ മക്കയിലേക്കാ പോകുന്നത്.
ഹജ്ജ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഹജ്ജ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
അവസരം തരുന്നവന് റബ്ബാണ്, അവിടെ എത്തിക്കുന്നവന് റബ്ബാണ്, ഹജ്ജ് ചെയ്യിപ്പിക്കുന്നവന് റബ്ബാണ്, തിരിച്ച് മടക്കി അയക്കുന്നവനും റബ്ബാണ്.
അവസരം തരുന്നവന് റബ്ബാണ്, അവിടെ എത്തിക്കുന്നവന് റബ്ബാണ്, ഹജ്ജ് ചെയ്യിപ്പിക്കുന്നവന് റബ്ബാണ്, തിരിച്ച് മടക്കി അയക്കുന്നവനും റബ്ബാണ്.
എന്റെ ആഗ്രഹമാണ് ഹജ്ജ് ചെയ്യണം, അതുകൊണ്ട് ഞാൻ മക്കയിലേക്ക് പോവുകയാണ്.
എന്റെ ആഗ്രഹമാണ് ഹജ്ജ് ചെയ്യണം, അതുകൊണ്ട് ഞാൻ മക്കയിലേക്ക് പോവുകയാണ്.
ഉടനെ ഹാമിദുൽ അസ്വാർ തങ്ങൾ പറഞ്ഞു, എന്നാൽ വഅന ഉരീദു ഇൻഷാ അല്ലാഹ് മക്ക, ഞാനും മക്കയിലേക്ക് പോവാണ്, നിങ്ങളെ കൂടെ ഹജ്ജിന് ഞാനും പോകുന്നു, നിങ്ങളെ കൂടെ ഹജ്ജിന് ഞാനും വരുന്നു.
മക്ക, ഞാനും മക്കയിലേക്ക് പോവാണ്, നിങ്ങളെ കൂടെ ഹജ്ജിന് പോകുന്നു, നിങ്ങളെ കൂടെ ഹജ്ജിന് ഞാനും വരുന്നു.
ഞാനതാ എൻ്റെ ഉസ്താദുമാരോട് ഒരു യാത്ര ചോദിക്കാൻ ചെന്നു.
ഞാനതാ എന്റെ ഉസ്താദുമാരോട് ഒരു യാത്ര ചോദിക്കാൻ ചെന്നു.
ഈ അടുത്ത ദിവസം ഞാൻ യാത്ര പോകുന്നു.
ദിവസം ഞാൻ യാത്ര പോകുന്നു.
കൂട്ടത്തിൽ എന്നെ പഠിപ്പിച്ച എൻ്റെ ഉസ്താദ് എന്നോട് ചോദിച്ചു, മർക്കസിൽ പോയിരുന്നു?
കൂട്ടത്തിൽ എന്നെ പഠിപ്പിച്ച എന്റെ ഉസ്താദ് എന്നോട് ചോദിച്ചു, മർക്കസിൽ പോയിരുന്നു?
ഞാൻ പറഞ്ഞു, അതേ, ശൈഖുനാ സുൽത്താനുൽ ഉലമ AP ഉസ്താദ്, അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ഞങ്ങളെ വന്യരായ ഉസ്താദാണ്.
ഞാൻ പറഞ്ഞു, അതേ, ശൈഖുനാ സുൽത്താനുൽ ഉലമ AP ഉസ്താദ്, അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകട്ടെ, ഞങ്ങളെ വന്യരായ ഉസ്താദാണ്.
ഉസ്താദിനെ ഞാൻ കാണാൻ ചെന്നു.
ഉസ്താദിനെ കാണാൻ ചെന്നു.
ആ യാത്ര പോകാൻ ഞാൻ സമ്മതം ചോദിച്ചു, ദുആ ചെയ്തു തന്നു.
ആ യാത്ര പോകാൻ ഞാൻ സമ്മതം ചോദിച്ചു, ദുആ ചെയ്തു തന്നു.
അപ്പൊ എന്നെ പഠിപ്പിച്ച ഈ ഉസ്താദ് എന്നോട് ചോദിച്ചു, ഉസ്താദിൽ നിന്ന് മദീനയിലേക്കൊരു സ്വലാത്ത് ചോദിച്ച് വാങ്ങേണ്ടിയിരുന്നു, ഒരു സലാം ചോദിച്ച് വാങ്ങേണ്ടിയിരുന്നു.
അപ്പൊ എന്നെ പഠിപ്പിച്ച ഈ ഉസ്താദ് എന്നോട് ചോദിച്ചു, ഉസ്താദിൽ നിന്ന് മദീനയിലേക്കൊരു സ്വലാത്ത് ചോദിച്ച് വാങ്ങേണ്ടിയിരുന്നു, ഒരു സലാം ചോദിച്ച് വാങ്ങേണ്ടിയിരുന്നു.
ഞാൻ പറഞ്ഞു, അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
ഞാൻ പറഞ്ഞു, അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
അപ്പൊ ഉസ്താദ് പറഞ്ഞു, മദീനയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഉസ്താദ് അവരുകൾ അവിടുത്തെ ഒരു സലാം പറയാൻ ഏൽപ്പിക്കുമായിരുന്നു.
അപ്പൊ ഉസ്താദ് പറഞ്ഞു, മദീനയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഉസ്താദ് അവരുകൾ അവിടുത്തെ ഒരു സലാം പറയാൻ ഏൽപ്പിക്കുമായിരുന്നു.
അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ പോയിട്ട് നേരിട്ടൊരു സലാം പറയുമ്പോ, ഇന്നാലിന്ന എൻ്റെ ഉസ്താദ് ഒരു സലാം പറഞ്ഞിട്ടുണ്ട്, അസ്സലാമു അലൈക യാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഫുലാനി ബിനി ഫുലാൻ.
അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ പോയിട്ട് നേരിട്ടൊരു സലാം പറയുമ്പോ, ഇന്നാലിന്ന എന്റെ ഉസ്താദ് ഒരു സലാം പറഞ്ഞിട്ടുണ്ട്, അസ്സലാമു അലൈക യാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഫുലാനി
ആ വലിയ വലിയ മഹാന്മാരെ സലാമങ്ങ് സമർപ്പിക്കുമ്പോ നിങ്ങളെ സലാമും കൂടി സ്വീകരിക്കപ്പെടുകയാണ്.
ആ വലിയ വലിയ മഹാന്മാരെ സലാമങ്ങ് സമർപ്പിക്കുമ്പോ നിങ്ങളെ സലാമും കൂടി സ്വീകരിക്കപ്പെടുകയാണ്.
അതുകൊണ്ടല്ലേ നല്ല നല്ല ആളുകളെ കൂടെ ഹജ്ജിന് പോകണോ?
അതുകൊണ്ടല്ലേ നല്ല നല്ല ആളുകളെ കൂടെ ഹജ്ജിന് പോകണോ?
അവരെ കൂടെയുള്ള ഹജ്ജാകുമ്പോൾ പ്രത്യേകം പരിഗണിക്കപ്പെടൂ.
അവരെ കൂടെയുള്ള ഹജ്ജാകുമ്പോൾ പ്രത്യേകം പരിഗണിക്കപ്പെടൂ.
ഇരിക്കട്ടെ, അതുകൊണ്ടാണ് ഹാമിദുൽ അസ്വാർ തങ്ങള് ഇബ്രാഹിമുൽ ഖവാസ് തങ്ങളെ കൂടെ ഹജ്ജിന് പോകുന്നു.
ഇരിക്കട്ടെ, അതുകൊണ്ടാണ് ഹാമിദുൽ തങ്ങള് ഇബ്രാഹിമുൽ ഖവാസ് തങ്ങളെ കൂടെ ഹജ്ജിന് പോകുന്നു.
കുറെ ദിവസങ്ങളങ്ങ് കഴിഞ്ഞ് യാത്ര ചെയ്യുകയാണ്.
കുറെ ദിവസങ്ങളങ്ങ് കഴിഞ്ഞ് യാത്ര ചെയ്യുകയാണ്.
ഇടയ്ക്ക് വെച്ചൊരു ചെറുപ്പക്കാരനെ കണ്ടു.
ഇടയ്ക്ക് വെച്ചൊരു ചെറുപ്പക്കാരനെ
ഓ ചെറുപ്പക്കാരാ, ഇവിടെ എങ്ങനെയും ജീവിക്കാം, ഹറാമിലുള്ള ജീവിതം വേണ്ട, ഹറാമ് കലർന്ന ജീവിതം വേണ്ട, ഖൽബിൽ നല്ല ഈമാനോടുകൂടെയുള്ള ജീവിതം വേണം. ഈ ചെറുപ്പക്കാരനെ കണ്ടപ്പോ ആ ചെറുപ്പക്കാരനും ഈ യാത്രയിൽ ചേരുകയാണ്. അപ്പൊ ആളുകൾ മൂന്നായി. ഇബ്രാഹിമുൽ ഖവാസ് തങ്ങളുണ്ട്, ഹാമിദുൽ അസ്വാർ തങ്ങളുണ്ട്, കൂടെ ഈ ചെറുപ്പക്കാരനുമുണ്ട്. ആ യാത്ര മുന്നോട്ട് നീങ്ങുകയാണ്. നിസ്കാരത്തിന്റെ സമയമാകുമ്പോൾ അതാ ഇബ്രാഹിമുൽ ഖവാസ് തങ്ങൾ നിസ്കരിക്കുന്നു, ഹാമിദുൽ അസ്വാർ തങ്ങൾ നിസ്കരിക്കുന്നു. അതേ സമയത്ത് മൂന്നാമതായി ചേർന്ന ചെറുപ്പക്കാരനുണ്ടല്ലോ, ലാ യസ്ജുദു ലില്ലാഹി തആല സജ്ദതൻ, ആ യാത്രയിൽ ഒരൊറ്റ സുജൂദും ചെയ്യുന്നില്ല, ഒരൊറ്റ വഖ്ത് നിസ്കാരം നിസ്കരിക്കുന്നില്ല. ഹാമിദുൽ അസ്വാർ തങ്ങൾ ഇബ്രാഹിമുൽ ഖവാസ് തങ്ങളോട് പോയി പറഞ്ഞു, തങ്ങളെ, നേതാവേ, ഞങ്ങളെ കൂടെ ചേർന്ന ആ ചെറുപ്പക്കാരൻ ഈ യാത്രയിൽ ഒരൊറ്റ നിസ്കാരവും നിസ്കരിച്ചിട്ടില്ല, ഒരൊറ്റ സുജൂദും ചെയ്തിട്ടില്ല. ഉടനെ ആ മനുഷ്യനെ, ചെറുപ്പക്കാരനെ വിളിച്ചിട്ട് ഇബ്രാഹിമുൽ ഖവാസ് തങ്ങൾ ചോദിക്കാണ്, അല്ല മനുഷ്യ, മാലകലാ തുസല്ലി, നിനക്കെന്ത് പറ്റിപ്പോയി, നീ എന്താ നിസ്കരിക്കാത്തത്? വസ്സലാത്തു ഔജബു അലൈക മിനൽ ഹജ്ജി, നിനക്ക് ഹജ്ജിനേക്കാൾ വലിയ നിർബന്ധം നിസ്കാരമാണല്ലോ. ഹജ്ജ് വർഷത്തിൽ ഒരിക്കലല്ലേ, ആയുസ്സിൽ ഒരിക്കലല്ലേ, ജീവിതത്തിൽ ഒരിക്കലല്ലേ നിർബന്ധം. നിസ്കാരം എന്നത് ഓരോ ദിവസവും അവസാന സമയം വരെ 5 നേരത്തെ നിസ്കാരം നിർബന്ധമാണല്ലോ. ഞങ്ങളെ കൂടെ യാത്രയിൽ ചേർന്ന ഹജ്ജിന് വരുന്ന നീ എന്തേ ഒരു വഖത്തും നിസ്കരിക്കാത്തത്, ഒരു സുജൂദും ചെയ്യാത്തത്? ആ ചെറുപ്പക്കാരൻ ഇബ്രാഹിമുൽ ഖവാസ് തങ്ങളോട് പറയാണ്, യാ ശൈഖ്, ഓ നേതാവേ, മാ അലയ്യ സ്വലാ, എനിക്ക് നിസ്കാരമില്ല, എനിക്ക് നിസ്കാരം നിർബന്ധമില്ല. ഇബ്രാഹിമുൽ ഖവാസ് തങ്ങൾ അത്ഭുതത്തോടെ ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു, അലസ്ത മുസ്ലിമാ, നീ മുസ്ലിമല്ലേ മനുഷ്യ, പിന്നെങ്ങനെ നിനക്ക് നിസ്കാരം നിർബന്ധമാകാത്തത്? ഉടനെ ആ ചെറുപ്പക്കാരൻ പറയാനല്ല, ഞാൻ മുസ്ലിമല്ല തങ്ങളെ, ഞാൻ മുസ്ലിമല്ല. മുസ്ലിമല്ലാത്ത നീ എന്തിനാണ് ഹജ്ജിന് പുറപ്പെടുന്നത്? ആ ചെറുപ്പക്കാരന്റെ മറുപടി, ഞാനൊരു നസ്രാനിയാ, പക്ഷേ എനിക്കൊന്ന് കഅബ കാണണമെന്ന് ആഗ്രഹമുണ്ട്, കഅബയൊന്ന് എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ആള് ഞാൻ മുസ്ലിമല്ല, നസ്രാനിയാണ്, പക്ഷേ എനിക്കൊന്ന് കണ്ണ് നിറയെ മതി വരുവോളം കഅബ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഇബ്രാഹിമുൽ ഖവാസ് റളിയല്ലാഹു അൻഹു കൂടെ നടത്തിയില്ല. നീ അങ്ങ് പൊയ്ക്കോ, നിസ്കാരമില്ലാത്ത നീ ഞങ്ങളെ കൂടെ കൂടണ്ട. കൊറേ അങ്ങ് പോയി. ഇബ്രാഹിമുൽ ഖവാസ് തങ്ങളും ഹാമിദുൽ അസ്വാർ തങ്ങളും അതാ ഹജ്ജിന്റെ സമയം ഇബാദത്ത് ചെയ്യുന്നു, കഅബയുടെ പരിസരത്ത് നിൽക്കുന്നു, അറഫയിൽ ഒരുമിച്ച് കൂടുന്നു. അറഫയിൽ അങ്ങ് ഒരുമിച്ച് കൂടിയപ്പോൾ അല്ലാഹുവേ, ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകൾക്കും ഹജ്ജിന്റെ വേളയിൽ അറഫയിൽ സംഗമിക്കാൻ മരിക്കുന്നതിന് മുമ്പായി കുടുംബസഹിതം സ്നേഹജനങ്ങളോടൊപ്പം ശിഷ്യഗണങ്ങളോടൊപ്പം വേണ്ടപ്പെട്ടവരോടൊപ്പം കൂടാൻ നീ തൗഫീഖ് ചെയ്യണം റഹ്മാനേ. നിന്റെ മഹാന്മാരുടെ ചാരത്തുള്ള ഈ സംഗമം നീ അതിന് നിമിത്തമാക്കണേ അല്ലാ, കാരണമാക്കണേ അല്ലാ, അതിന് പല തവണ തൗഫീഖ് ചെയ്യണേ അല്ലാ. ഇബ്രാഹിമുൽ ഖവാസ് തങ്ങളും ഹാമിദുൽ അസ്വാർ തങ്ങളും അറഫയിൽ സംഗമിച്ചിട്ടുണ്ടാകുമ്പോൾ ഈ നസ്രാനിയായ ചെറുപ്പക്കാരന് ഇഹ്റാമിന്റെ കുപ്പായം ധരിച്ച് അറഫയിൽ കൺമുന്നിൽ കാണുന്നു. വല്ലാത്ത അത്ഭുതം തോന്നിപ്പോയി. ഇബ്രാഹിമുൽ ഖവാസ് തങ്ങൾ പറയാണ്, എന്താണ് നിന്റെ കാര്യോ? നിന്നെ വല്ലാതെ അത്ഭുതം തോന്നുന്നു, നീ എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു? മുസ്ലിമല്ലാത്ത നീ എങ്ങനെ ഇഹ്റാമിന്റെ കുപ്പായം ധരിച്ചു? നീ എങ്ങനെ അറഫയിൽ ഒരുമിച്ച് കൂടി? അപ്പോഴാണ് ആ ചെറുപ്പക്കാരൻ പറയുന്നത്, ഞാൻ ഇങ്ങനെ വിഷമത്തോടെ നിങ്ങൾ എന്നെ മാറ്റി നിർത്തിയപ്പോ ഞാനിങ്ങനെ വിഷമത്തോടെ ഇരിക്കുമ്പോൾ ഹജ്ജിന്റെ ഒരു സംഘം അവിടെ ഇങ്ങനെ വന്നു. ഞാൻ മെല്ലെ മുസ്ലിമിന്റെ വേഷം ധരിച്ചു. ഞാനൊരു ഇഹ്റാം ഉള്ളവനെ പോലെ, ഇഹ്റാം കെട്ടിയവനെ പോലെ ഒരു മുസ്ലിമിന്റെ വേഷം ധരിച്ചു. ഞാൻ അവരെ കൂടെ മെല്ലെ മെല്ലെ അങ്ങ് നടന്നു വന്നു. കണ്ണങ്ങ് തുറന്നു നോക്കിയപ്പോ എന്റെ കൺമുന്നിൽ ഞാൻ കാണുന്നത് ഇന്ന അവ്വല ബൈത്തിൻ ഉലിഅ ലിന്നാസി ലല്ലദീ ബിബക്കാ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ ആദ്യമായി ഭൂലോകത്ത് അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരം നിർമ്മിക്കപ്പെട്ട കഅബ എന്റെ കൺമുന്നിലങ്ങ് കാണുന്നു. എന്റെ കണ്ണുകൊണ്ട് കഅബയങ്ങ് കണ്ടപ്പോൾ ഇസ്ലാമല്ലാത്ത എല്ലാ ദീനും എന്റെ കൽബിൽ നിന്ന് നീങ്ങിപ്പോയി. പിന്നെ എന്റെ കൽബിലുള്ളത് ഇസ്ലാം മാത്രമാണ്. ഫഅസ്ലംതു, ഉടനെ ഞാനങ്ങ് മുസ്ലിമായി. മുസ്ലിമായ ഉടനെ ആദ്യം ഞാൻ ചെയ്തത് വഗ്തസൽതു, ഞാനങ്ങ് കുളിച്ചു. വഅഹറംതു, ഞാനങ്ങ് ഇഹ്റാം കെട്ടി. എന്നിട്ട് ഞാനിങ്ങനെ അറഫയിൽ വന്ന് നിൽക്കുമ്പോ എന്നെ ആട്ടിയോടിച്ച നിങ്ങളെ എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. നിങ്ങളെയും അല്ല അറഫയിൽ എനിക്ക് കാണിച്ചു തന്നു. എന്തൊരത്ഭുതമല്ലേ! ഹിദായത്തില്ലാത്തയാളായിട്ട് പോലും കഅബയുടെ മുന്നിലെത്തിപ്പെട്ടില്ലേ? അറഫയിൽ സംഗമിച്ചില്ലേ? ഹിദായത്തിന്റെ വെളിച്ചം കിട്ടിയില്ലേ? ഈ സംഭവം കേട്ട ഉടൻ ഇബ്രാഹിമുൽ ഖവാസ് തങ്ങൾ കൂടെയുള്ള ശിഷ്യനായ ഹാമിദുൽ അസ്വാർ തങ്ങളോട് പറഞ്ഞു, കണ്ടോ ഹാമിദേ, ഇതാണ് ഹിദായത്ത്. ഏത് മനുഷ്യനും ഏത് നിമിഷം ഹിദായത്ത് കൊടുക്കാൻ കഴിവുള്ള രാജാവാണ് അല്ലാഹ്. എത്ര വലിയ ആളുടെ ഹിദായത്ത് ഏത് ദുർബല നിമിഷത്ത് പോലും ഊരിക്കളയാൻ കഴിവുള്ള രാജാവാണ് അല്ലാഹ്. ഈ ചരിത്രം ഞാൻ എന്നോടും നിങ്ങളോടും പറയാനുള്ളത്, ഏത് സമയത്ത് ഈമാൻ ഊറിപ്പോകുമെന്ന പേടി വേണം. ആ ഈമാൻ ഊട്ടി ഉറപ്പിച്ച് ഈമാനോട് ജീവിച്ച് മരിക്കുന്ന സമയത്ത് ഉറക്കയങ്ങ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ചൊല്ലിയിട്ട് മരിക്കാൻ ഞാനും നിങ്ങളും ആയുഷ് കാലം മുഴുവനും ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രം ഈ വൈകിയ വേളയിൽ സാധുവായ ഞാൻ എന്റെ അമ്മാറത്തായ നഫ്സിനോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാദ നിർത്തുന്നു. അർഹമുർറഹീമീനായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങൾക്ക് നീ അതിന് തൗഫീഖ് ചെയ്യണം റഹ്മാനേ. ഇന്നത്തെ സദസ്സ് നീ അതിനുതകുന്ന സദസ്സാക്കണം റഹ്മാനേ. സ്റ്റേജിൽ ധാരാളം സാദാത്തുക്കളുണ്ട്. ബഹുമാനപ്പെട്ട കില്ലൂർ.